നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
അന്തിമ വോട്ടർ പട്ടിക പുറത്തിറക്കി. രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് തഹസിൽദാർ പട്ടിക പ്രകാശനം ചെയ്തത്.
ആ, അപ്പൊ നല്ലൊരു കയ്യടി. അതെ.
പൊന്നാനി തഹസിൽദാറുടെ ചാമ്പറിലായിരുന്നു രാഷ്ട്രീയ കക്ഷി നേതാക്കളുടെ സാന്നിധ്യത്തിൽ വോട്ടർ പട്ടിക പ്രകാശനം ചെയ്തത്. പൊന്നാനി നിയോജക മണ്ഡലത്തിലെയും തവനൂർ നിയോജക മണ്ഡലത്തിലെയും വോട്ടർ പട്ടികകളാണ് ഇന്ന് പുറത്തിറക്കിയത്. ഇനിയും വോട്ട് ചേർക്കാനുള്ള അവസരമുണ്ടെന്നും എത്രയും വേഗം പുതിയ വോട്ടർമാരെ ചേർക്കാൻ രാഷ്ട്രീയ കക്ഷികൾ തയ്യാറാകണമെന്നും തഹസിൽദാർ ആവശ്യപ്പെട്ടു.
അതാത് ബൂത്ത് ലെവൽ ബൂത്തിലുള്ള നിങ്ങളുടെ പ്രവർത്തകരെ, ബൂത്ത് ലെവൽ ഏജന്റുമാരായിട്ടുള്ള ആളുകൾക്ക് നിങ്ങൾ എത്തിക്കണം. കാരണം എന്താ വെച്ചാൽ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് അവരാവും പരിശോധിക്കേണ്ടി വരും. ഒരു മണ്ഡലത്തിലെ ഒരു പ്രതിനിധിക്ക് എല്ലാ ബൂത്തുകളും അറിയണമെന്നില്ല. അപ്പൊ അങ്ങനെ ആവുമ്പോ എന്താ വെച്ചാൽ അവർ ആ വോട്ടർ പട്ടികയിൽ അപേക്ഷിച്ച ആളുകളെല്ലാം തന്നെ വന്നോ എന്ന് അവർക്ക് ഉറപ്പുവരുത്താൻ കഴിയും. പുതിയ ആളുകളുടെയൊക്കെ ലിസ്റ്റ് അവർക്ക് അത് ഫുൾ പട്ടിക, ഇത് ഫുൾ പട്ടിക.
അല്ല, അപ്പൊ ഈ പട്ടിക കൊടുക്കുന്നത് ഫുൾ പട്ടികയാണോ അല്ലെങ്കിൽ അഡീഷണൽ പട്ടിക? പട്ടിക.
അപ്പൊ ഇത് ഈ അന്തിമ പട്ടിക ആയതുകൊണ്ട് ഇതിന് ഫുൾ സെറ്റ് ഉണ്ട്. അപ്പൊ അവർക്കത് പരിശോധിക്കാൻ ഏതെങ്കിലും കാരണവശാല് ഈ പട്ടികയിൽ ഇടം നേടാതെ പോയാൽ മിക്കവാറും നമ്മളെല്ലാ അപേക്ഷകളും കൃത്യമായി തന്നെ പരിശോധിച്ച് കൃത്യമായി നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും ചിലപ്പോ വളരെ പിന്നെ ലേസി ആയിട്ടുള്ള അപേക്ഷകൾ വന്നിട്ടുണ്ട്. ചിലപ്പോ അഞ്ച് വയസ്സിലെടുത്ത ആധാർ കാർഡ് അല്ലെങ്കിൽ പത്ത് വയസ്സിലത്തെ ആധാർ കാർഡിലെ ഫോട്ടോ സ്കാൻ ചെയ്തിട്ട് അപേക്ഷിക്കുന്ന ആളുകളുണ്ട്. നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എഡിറ്റ് ഓപ്ഷൻസ് ഒക്കെ വളരെ പരിമിതിയാണ്. അപ്പൊ ഈ ചെറിയ കുട്ടിയുടെ ഫോട്ടോ കാർഡ് ഉണ്ടാവണം, അതൊക്കെ വെച്ചിട്ട് അപേക്ഷ അപേക്ഷകളുണ്ട്. അത് എങ്കിൽ പോലും നമുക്ക് അതൊക്കെ ഉൾക്കൊള്ളിക്കാൻ അങ്ങനത്തെ നാട്ടിലുള്ള പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടുള്ള എന്നാൽ നിർബന്ധമായ വോട്ടർ പട്ടികയിൽ വരാവുന്ന ആളുകളുണ്ടെങ്കിൽ ഇതുവരെ വോട്ടർ പട്ടികയിൽ ഇനിയും അന്ന് കൊടുത്തതിൽ വരാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപേക്ഷ കൊടുക്കാൻ പറ്റും. കാരണം നമുക്ക് എന്താണ് ഇലക്ഷൻ പ്രഖ്യാപിക്കുക, ഇനി എത്ര ദിവസം നമുക്ക് കിട്ടുമെന്നുള്ളത് ഒരു ഉറപ്പും ഇനിയുള്ള ദിവസങ്ങളിലില്ല.